Good morning, everyone. Today I want to talk about something very close to the heart: ജീവിതത്തോട് പ്രണയം. പ്രയാസങ്ങൾ എത്ര വന്നാലും, വേദനകൾ എത്ര തളർത്തിയാലും, ജീവിതത്തോട് പ്രണയം ഒരിക്കലും കൈവിടരുത്. ജീവിതം നമ്മെ ചിലപ്പോൾ ഇടറി വീഴിക്കും, കണ്ണീരിൽ മുങ്ങിക്കും. പക്ഷേ അതേ ജീവിതം തന്നെയാണ് നമ്മെ കൈപിടിച്ചുയർത്തുന്നതും ചിരിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതും. പ്രയാസങ്ങൾ നമ്മെ തളർത്താനല്ല, വളർത്താനാണ്. ഓരോ വേദനയും ഒരു പാഠമാണ്, ഓരോ തോൽവിയും ഒരു വഴിത്തെളിവാണ്. ജീവിതത്തോട് പ്രണയമുണ്ടെങ്കിൽ നമ്മൾ ഓരോ നിമിഷത്തെയും വളരെ മനോഹരമായി കാണാൻ തുടങ്ങും. മഴയിലൊരു പാട്ടായി, തോൽവിയിലൊരു പാഠമായി, ഒറ്റപ്പെട്ടതിൽ പോലും ഒരു ശക്തിയായി. ജീവിതം എല്ലായ്പ്പോഴും എളുപ്പമാവില്ല. പക്ഷേ അതിന്റെ ഓരോ വഴിത്തിരിവിലും സൗന്ദര്യമുണ്ട്. അത് കാണാൻ കഴിയുന്നത് ജീവിതത്തെ സ്നേഹിക്കുന്നവർക്കാണ്. അതിനാൽ എത്ര പ്രയാസങ്ങൾ വന്നാലും ജീവിതത്തോട് പ്രണയം കൈവിടരുത്. അതുതന്നെയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ പ്രേരണ. Thank you.